ഓം മന്നാത ശ്രീ ജഗന്നാഥോ മദ്ഗുരൂം ശ്രീ ജഗദ്ഗുരു മദാത്മാ സർവഭൂതാത്മാ തസ്മൈ ശ്രീ ഗുരവേ നമ. ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരീ ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്ര മരീചികേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. Sreeguruvum Sreesharadayum കുടുംബത്തിലെ ബഹുമാന്യ അഡ്മിൻ ശ്രീ അനിൽജി, ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സാർ, ആചാര്യ ശ്രീമതി സുലേഖ ഷാജിമാം, ഈ ഗ്രൂപ്പിനെ നല്ല രീതിയിൽ നയിച്ചു കൊണ്ടുപോകുന്ന അഡ്മിൻ പാനൽ അംഗങ്ങൾക്കും ബാലവേദിയിലെ കുഞ്ഞുമക്കൾക്കും ആത്മമിത്രങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. മേടമാസത്തിലെ തിരുചതയത്തിന് സമാരംഭിച്ച ശിവകുടുംബകം സീസൺ 2-ലെ 100 ദിന പൂജാ സമർപ്പണത്തിൽ 18-ാം ദിവസമായ ഇന്ന് എനിക്ക് പൂജാ സമർപ്പണത്തിന് ഗുരുകൃപയാൽ കൈവന്നിരിക്കുന്നത് സുബ്രഹ്മണ്യ കീർത്തനത്തിലെ 10-ാമത്തെ ശ്ലോകമാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ സ്തോത്രകൃതികളിൽ കാവ്യഭാവനയുടെ ഉദാത്തത കൊണ്ടും ഭക്തിയുടെ നൈർമല്യം കൊണ്ടും ഒപ്പം ഭക്തനും ഭഗവാനും തമ്മിലുള്ള തുല്യത നിലനിർത്തുന്നത് കൊണ്ടും മുക്തിയാകുന്ന ഭിക്ഷ യാചിച്ച് ഭഗവാനെ സമീപിക്കുന്ന യാചകനായി ഭക്തൻ സ്വയം യാചന ചെയ്യുന്നത് കൊണ്ടും ലോകരുടെ മുഴുവൻ കൂടി തൻ്റെ മുക്തിയിൽ പെടുന്നതായി ഭക്തർ ദർശിക്കുന്ന അദ്വൈത ഭാവന കൊണ്ടും ഒക്കെ മറ്റ് സ്തോത്രകൃതികളിൽ നിന്നും ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു തനിമയാണ് സുബ്രഹ്മണ്യ കീർത്തനത്തിന് ഉള്ളത്. ശ്രദ്ധരാവൃത്തത്തിലുള്ള 15 ശ്ലോകങ്ങളടങ്ങുന്ന ഒരു ലഘുകാവ്യമാണ്. ഹൃദയത്തിൽ നിറയുന്ന ഭക്തിഭാവം കവിഞ്ഞൊഴുകും പോലെ തോന്നും. ശിവഭഗവാന് ചേരുന്ന വിശേഷണങ്ങൾ പലതും സുബ്രഹ്മണ്യനും കൊടുത്തിരിക്കുന്നു. ഈ സ്തോത്രത്തിലൂടെ സുബ്രഹ്മണ്യനെ ഉപാസിക്കുന്ന ഒരാൾക്ക് ഭൗതികവും ആധ്യാത്മികവുമായ എല്ലാ മേന്മകളും അനായാസം കൈവരിക്കുന്നതാണ്. ഇനിയും ശ്ലോകത്തിലേക്ക് കടക്കാം. മൗനപ്പൂന്തേനൊഴുക്കേ മതിയമൃദുലിയേ മന്ദനാമെൻ മനക്കൺஞാനക്കണ്ണാടിയേ നിൻ തിരുവടിയടിയൻ തീ പൊറുത്തീട വേണം കൂനിത്തന്തേനുമായി കുറവർ കുടിയതിൽ പെണ്ണെടുത്തുണ്ടതേക്കാൾ മാനക്കേടോ നിനക്കീ അഗതിയെ അവനം ചെയ്ത് നിന്നോടു ചേർത്താൽ.
അർത്ഥം: മൗനപൂന്തേനൊഴുക്ക് നിർവികൽപ്പദശയിൽ ആനന്ദസ്വരൂപമായി അനുഭവപ്പെടുന്നവനെ, മതിയമൃതൊലിയെ ബുദ്ധിക്കമൃത ആയ അനാഹതനാദത്തോടു കൂടിയവനെ, മന്ദനാമൻ ബുദ്ധിഹീനനായ എന്റെ മനക്കൺ ജ്ഞാനക്കണ്ണാടിയെ മനസ്സാകുന്ന കണ്ണിന് ജ്ഞാനം പകർന്നവനെ, നിൻ തിരുവടി ദിവ്യനായ അവിടുന്ന് അടിയൻ തീ ഭക്തദാസനായ ഇവന്റെ സംസാര ദുഃഖം പൊറുത്തീട വേണം, മാറിക്കിട്ടാൻ അനുഗ്രഹിക്കണം. കൂനിത്തന്തേനുമായി വേഷം മാറി ഒളിച്ചൊളിച്ച് മധുരവാക്കുമായി കുറവർ കുടിയതിൽ വേടക്കുടുംബത്തിൽ ചെന്ന് പെണ്ണെടുത്തുണ്ടതേക്കാൾ വള്ളിയെ വിവാഹം ചെയ്ത് താമസിച്ചതിനേക്കാൾ ഈ അഗതിയെ, ഈ അനാഥനെ അവനം ചെയ്ത് രക്ഷിച്ച് നിന്നോട് ചേർത്താൽ, അങ്ങയോട് ഒരുമിപ്പിച്ചാൽ മാനക്കേടോ എന്തപമാനമാണ് വരാനുള്ളത്. നിർവികൽപ്പദശയിൽ ആനന്ദസ്വരൂപമായി അനുഭവപ്പെടുന്നവനെ, ബുദ്ധിക്ക് അമൃതായ അനാഹതനാദത്തോടു കൂടിയവനെ, ബുദ്ധിഹീനനായ എന്റെ മനസ്സാകുന്ന കണ്ണിന് ജ്ഞാനം പകർന്നവനെ, ദിവ്യനായ അവിടുന്ന് ഭക്തദാസനായ ഇവന്റെ സംസാര ദുഃഖം മാറിക്കിട്ടാൻ അനുഗ്രഹിക്കണം. വേഷം മാറി ഒളിച്ചൊളിച്ച് മധുരവാക്കുമായി വേടക്കുടുംബത്തിൽ ചെന്ന് വള്ളിയെ വിവാഹം ചെയ്ത് താമസിച്ചതിനേക്കാൾ ഈ അനാഥനെ രക്ഷിച്ച് അങ്ങയോട് ഒരുമിപ്പിച്ചാൽ എന്ത് അപമാനമാണ് വരാനുള്ളത്. ശ്ലോകം ഒരിക്കൽ കൂടി. മൗനപ്പൂന്തേനൊഴുക്കേ മതിയമൃദുലിയേ മന്ദനാമെൻ മനക്കൺ ജ്ഞാനക്കണ്ണാടിയേ നിൻ തിരുവടിയടിയൻ തീ പൊറുത്തീട വേണം. കൂനിത്തൻ തേനുമായി കുറവർ കുടിയതിൽ പെണ്ണെടുത്തുണ്ടതേക്കാൾ മാനക്കേടോ നിനക്കീ അഗതിയെ അവനം ചെയ്തു നിന്നോടു ചേർത്താൽ.